കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുയേകിടും Santhwanabhishekam യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസനം, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, കൃപാസനം, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിലും മറ്റു ശുശ്രൂഷകളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യങ്ങൾ സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിലും മറ്റ് ശുശ്രൂഷകളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യങ്ങൾ സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
ആരാധന പാട മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാട മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ഓ ദിവ്യകാരുണ്യമേ,
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസനം, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, കൃപാസനം, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിൽ ദിവസവും നടക്കുന്ന ശുശ്രൂഷകളെ അധികരിച്ചുകൊണ്ട് എൻ്റെ പ്രാർത്ഥന അങ്ങ് ഏറ്റെടുക്കണമേ.
കൃപാസനത്തിൽ ദിവസവും നടക്കുന്ന ശുശ്രൂഷകളെ അധികരിച്ചുകൊണ്ട് എൻ്റെ പ്രാർത്ഥന അങ്ങ് ഏറ്റെടുക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
ഓ ദിവ്യമാ സ്നേഹമേ,
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
ചൊവ്വാഴ്ചകളിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
ചൊവ്വാഴ്ചകളിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. Hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഏറെ ശ്രദ്ധയോടും ദൈവസ്നേഹത്തോടും കൂടെ നമുക്ക് ഈ തിരുമണിക്കൂർ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ധ്യാനിച്ച് ദൈവകൃപയിൽ നിറയാം. പ്രിയപ്പെട്ടവരെ, ഒന്ന് പ്രാർത്ഥിക്കുക അച്ഛനോട് ചേർന്ന്. കർത്താവേ, അങ്ങയുടെ ദിവ്യസ്നേഹത്തെ ദിവ്യകുർബാനയുടെ സാന്നിധ്യത്തെ ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുകയും കർത്താവേ, ഈ പ്രത്യേക കാലഘട്ടത്തിലെ ഞങ്ങൾ കടന്നു പോകുന്ന പരീക്ഷണങ്ങളിൽ അതിജീവിക്കുവാൻ ആവശ്യമായ ആത്മാഭിഷേകത്താൽ ഞങ്ങളെ നിറക്കണമേ.
കർത്താവേ, അങ്ങയുടെ ദിവ്യസ്നേഹത്തെ ദിവ്യകുർബാനയുടെ സാന്നിധ്യത്തെ ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുകയും കർത്താവേ, ഈ പ്രത്യേക കാലഘട്ടത്തിലെ ഞങ്ങൾ കടന്നു പോകുന്ന പരീക്ഷണങ്ങളിൽ അതിജീവിക്കുവാൻ ആവശ്യമായ ആത്മാഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
സ്തുതി, ആരാധന.
ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ആരാധനാ പാട മാലാഖമാരെ ജീവന്റെ തിരുഭോജ്യമേ, ആരാധനാ പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം ഫിലിപ്പിയ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. ഫിലിപ്പീൻസ് എന്ന് പറഞ്ഞ പോലെ ഫിലിപ്പിയ ദേഹം ദേശമുണ്ടായിരുന്നു. അവിടെ ഒരു സഭയുണ്ടായിരുന്നു. അപ്പോൾ ഈ പൗലോസിൻ്റെ മിഷൻ യാത്രകളിലെല്ലാം സഹായിച്ച ആൾക്കാരാണ് ഫിലിപ്പീൻസ്. അത് ചോദിക്കാതെ തന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലന് ഭയങ്കര നന്ദിയുണ്ട് ഫിലിപ്പിയരോട്. അപ്പോൾ ഈ വിലങ്ങിലാണെങ്കിലും ഈ ആഘാതം പിടിച്ച അവസ്ഥയിലാണെങ്കിലും ആ കടപ്പാട് ഭയങ്കര ഹൃദ്യമായി. അപ്പോസ്തലന്മാരുടെയൊക്കെ ട്രഡീഷൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പോസ്തലിക് ട്രഡീഷൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നടപ്പിൽ വരുത്തുന്ന ലിറ്റർജിയാണ്. ആരാധനാക്രമത്തിൽ മാത്രമാണ് പലപ്പോഴും നമ്മൾ അപ്പോസ്തല പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ രീതിയിൽ പ്രാധാന്യം കൊടുക്കുന്നത്. പ്രാധാന്യം കൊടുക്കേണ്ടതെന്നല്ല എൻ്റെ അർത്ഥം. മറിച്ച് അപ്പോസ്തല പാരമ്പര്യം വേറെ ഉണ്ട്. എന്താണ് വിലങ്ങ്? എൻ്റെ കയ്യിൽ വിലങ്ങ് അണിഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എഴുതണമെന്ന് പറയും. ഇപ്പം പൗലോസ് തന്നെ ഫിലിപ്പി ലേഖനത്തിൽ എഴുതിയിട്ടുണ്ടത്. അത് അപ്പോസ്തല പാരമ്പര്യമാണ്. ഏത് കൊറോണ ആയാലും ഏത് മുടിയും വായും മുഖം മൂടിക്കെട്ടിയ അവസ്ഥയായാലും സുവിശേഷ സാക്ഷ്യത്തിന് വിശ്വാസിക്ക് ലീവില്ല. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അപ്പോസ്തല പാരമ്പര്യ പ്രകാരം ഏത് ക്ലേശകാലങ്ങളിലും സന്തോഷത്തോടെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാനും എനിക്ക് എന്നെ സഹായിച്ചവരും നിലനിർത്തിയവരുമായിട്ടുള്ള എല്ലാവരോടുമുള്ള കടപ്പാടുകൾ തീർക്കുവാനും എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, അപ്പോസ്തല പാരമ്പര്യ പ്രകാരം ഏത് ക്ലേശകാലങ്ങളിലും സന്തോഷത്തോടെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാനും എന്നെ സഹായിച്ചവരും നിലനിർത്തിയവരുമായിട്ടുള്ള എല്ലാവരോടുമുള്ള കടപ്പാടുകൾ തീർക്കുവാനും എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah. തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാരും വിശ്വസിക്കാനാവാ അത്ഭുതം ദൈവം ചെയ്തിടുമേ. തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാരും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ, തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ.
ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ. തളരരുതേ മനമേ, ആകുലമോ അരുതേ. പറഞ്ഞാലാരും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ പൗലോസ് പറയണത് ഇപ്പോൾ ഒന്ന് ഇപ്പോൾ തെസ്സലോണിക്ക എന്ത് ഫിലിപ്പിയ ലേഖനം ഒന്ന് പന്ത്രണ്ട്, അദ്ദേഹത്തിൻ്റെ ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഞാൻ എന്തെങ്കിലും ആമുഖമായിട്ടിത് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ അടുത്ത വചനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതായത് ഫിലിപ്പിയർ ഒന്ന് പന്ത്രണ്ട്, സഹോദരങ്ങളെ, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായെന്ന് നിങ്ങളറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. ഒന്നേറ്റ് പറഞ്ഞേ, സഹോദരങ്ങളെ, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായെന്ന് നിങ്ങളറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സഹോദരങ്ങളെ, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ പുരോഗതിക്ക് കാരണമായെന്ന് നിങ്ങളറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കാരണം ഞാൻ ക്രിസ്തുവിന് വേണ്ടിയാണ് ബന്ധനസ്ഥനായിരിക്കുന്നത്.
കാരണം ഞാൻ ക്രിസ്തുവിന് വേണ്ടിയാണ് ബന്ധനസ്ഥനായിരിക്കുന്നത്.
Praise the Lord.
Praise the Lord.
അപ്പോൾ ഈ സംഭവിക്കുന്ന ഓരോ ക്ലേശങ്ങളും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ വിശ്വാസ സാക്ഷ്യത്തിന്, സുവിശേഷ സാക്ഷ്യത്തിന്, സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായെന്നാണ് അപ്പോസ്തലൻ ചിന്തിക്കുന്നത്. അതാണ് അപ്പോസ്തലികമായ വിചാരമെന്ന് പറയുന്നത്. അതാണ് അപ്പോസ്തലമായ അപ്പോസ്തലിക പാരമ്പര്യം എന്ന് പറയുന്നത്. എന്ത് സംഭവിച്ചാലും how it favour to the proclamation of the gospel, കർത്താവിൻ്റെ സാക്ഷ്യത്തിന് അതെന്തുമാത്രം ഫേവറാകും, വേറെ ചിന്തയില്ല. പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ ജീവിതത്തിലെ
കർത്താവേ,
എൻ്റെ ജീവിതത്തിലെ സംഭവിക്കുന്ന എന്റെ വിശ്വാസത്തിന്റെ സാക്ഷീകരണത്തിന് ഉതകുന്ന വിധം
സംഭവിക്കുന്ന ക്ലേശങ്ങള് എൻ്റെ വിശ്വാസത്തിന്റെ സാക്ഷീകരണത്തിന് ഉതകുന്ന വിധം ക്രമീകരിക്കപ്പെടുവാൻ എന്നെ വളർത്തണമേ.
എന്നെ വളർത്തണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah. വിശ്വസിക്കാം യേശുവിനെ, ഏകരക്ഷകനെ. ഏറ്റുപറയാം യേശുവിനെ, കർത്താതി കർത്താവിനെ. വിശ്വസിക്കാം യേശുവിനെ, ഏകരക്ഷകനെ.
ഏറ്റുപറയാം യേശുവിനെ, കർത്താതി കർത്താവിനെ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ, ആരിലും ഉന്നതനെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പൗലോസ് അപ്പോസ്തലൻ്റെ പ്രിസൺ ലൈഫ്, അതായത് ജയിൽവാസ ജീവിതം, ആ ഫിലിപ്പി ഒന്ന് ഏഴിലും ഇതുണ്ട്. ഫിലിപ്പിയർ ഒന്ന് ഏഴിലും, ഫിലിപ്പി ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം എന്താ? നിങ്ങളെ എൻ്റെ ഹൃദയത്തിൽ സംവഹിക്കുന്നത് കൊണ്ട് നിങ്ങളെല്ലാവരെയും കുറിച്ച് ഞാൻ അപ്രകാരം വിചാരിക്കുന്നത് യുക്തമാണ്. കാരണം നിങ്ങളെല്ലാവരും കൃപയിൽ എൻ്റെ പങ്കുകാരാണ്. Praise the Lord. അതുപോലെ തന്നെ എൻ്റെ ബന്ധനത്തിലും സുവിശേഷ സംരക്ഷണത്തിലും സ്ഥിരീകരണത്തിലും. പൗലോസ് അപ്പോസ്തലനെ സുവിശേഷ വേലയെ സഹായിച്ചത് കാരണം ഏതെങ്കിലും വിധത്തിൽ ഇപ്പം നിങ്ങൾ തന്നെ ഈ ലൈവായിട്ട് ഇപ്പം ശുശ്രൂഷ കൂടുകയല്ലേ, അല്ലേ? ഇപ്പം ക്വാറന്റൈനിൽ കിടക്കുന്നവർ പോലും ഓൺലൈനായിട്ട് ഇപ്പം ശുശ്രൂഷ കൂടുന്നുണ്ട്. ഇപ്പം നമ്മൾ ക്വാറന്റൈനിലായി കഴിഞ്ഞാൽ നമ്മളെന്ത് സംബന്ധിച്ച് നമുക്ക് സംബന്ധിച്ചിടത്തോളം പുറത്തോട്ട് പോകാനേ പറ്റത്തില്ല, അല്ലേ? അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളിതെല്ലാം ക്രിസ്തുവിൻ്റെ നാമത്തിലേക്ക്. സഹനം വന്നു കഴിഞ്ഞാൽ ഉടനെ എന്താ ചെയ്യേണ്ടത്? അതുടനെ ഈശോയുടെ അക്കൗണ്ടിലേക്ക് കാരി ഓവർ ചെയ്യണം. Very simple. ക്രിസ്ത്യാനിക്ക് മാത്രമേ അത് വരത്തുള്ളൂ, വേറെ ആർക്കും വരത്തില്ല. കാര്യം എന്താണ്? സഹനത്തെ കൃപയാക്കി മാറ്റിയതാരാണ്? ഈശോ മാത്രമാണ്. അപ്പം കൃപയുടെ ഹാർവസ്റ്റിംഗ് ടൈമാണ്. എന്ത് ക്ലേശം, കൊറോണ ആയിക്കൊള്ളട്ടെ, ഇനി സാധാരണ ക്ഷീണമായിക്കൊള്ളട്ടെ, എന്നെ ക്ലേശമായാലും ആ ക്ലേശമെല്ലാം, ഈ ക്ലേശം വഹിക്കുന്ന, ഇപ്പം അധ്വാനിക്കുന്ന ഈശോ പറഞ്ഞ വാക്കെന്താണ്? ഇപ്പം പതിനൊന്ന് ആറിൽ നമ്മൾ വായിക്കണില്ലേ, പതിനൊന്ന് ഇരുപത്തെട്ടിലെ മത്തായിയുടെ സുവിശേഷം, അധ്വാനിക്കുന്നവരെ, ഭാരം വഹിക്കുന്നവരെ, ക്ലേശിക്കുന്നവരെ എൻ്റെ അടുക്കൽ വരിക. ഇപ്പം ക്ലേശം ഉണ്ടായാൽ നമ്മൾ ഉടനെ നമ്മളെന്ത് കോൾ ഫോർ ചെയ്യുകയാണ്. നമുക്ക് ക്ലേശം ഉണ്ടായാൽ അപ്പം തന്നെ ഈശോ ദേ ബാ തോമസ് ബാ ലുസി ബാ എന്ന് പറഞ്ഞ് ഈശോ വിളിക്കും. ക്ലേശം ഉണ്ടായാൽ മതി, നമ്മുടെ കൈ കുരിശിരിക്കണ കണ്ടാൽ മതി, നമ്മുടെ കൈ കുരിശിരിക്കണ കണ്ടാൽ അപ്പം ഈശോ വിളിക്കും, ഇങ്ങോട്ട് വാ.
അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുരിശിരിക്കണ കൊണ്ടാണ് നമ്മൾ വിളിക്കണതേ. കുരിശൊരു ദൈവവിളിയാ. അധ്വാനിക്കുന്നവരെ, ഭാരം വഹിക്കുന്നവരെ, ക്ലേശം അനുഭവിക്കുന്നവരെ എൻ്റെ അടുക്കൽ വരിക. അപ്പം നമ്മുടെ കയ്യിൽ ഒരു കുരിശിരിക്കണ കണ്ട, ഇപ്പം നീ ഇപ്പം കിടപ്പിലായ നിൻ്റെ അമ്മയെ പരിചരിക്കുകയാണ്, നിൻ്റെ കയ്യിലൊരു കുരിശിരിക്കുകയാണ്. ഇനി നീ അയൽവാസി ആശുപത്രിയിലായപ്പോൾ ചിലപ്പോൾ അവരുടെ വീടിൻ്റെ താക്കോൽ നിന്നെ ഏൽപ്പിച്ചിട്ട് പോകും. അപ്പം നമ്മളുടെ വീട്ടിലുള്ള പോലെ അവിടെ പശുവൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മാറ്റി കെട്ടുകയോ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടാകും. നമ്മളുടെ ബന്ധം സ്നേഹം കൊണ്ട് ഏൽപ്പിച്ചതാണ്, നമുക്ക് ഇരട്ടിപ്പണിയായിപ്പോയി. പക്ഷെ നമ്മൾ അവരോടുള്ള സ്നേഹത്തിലാണ് അത് ചെയ്യണമെങ്കിൽ അതിനകത്ത് കൃപ കിട്ടത്തില്ല. ഈ ഡബിൾ ക്ലേശം വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അത് ക്രിസ്തുവിൻ്റെ കുരിശ് കാണുമ്പോൾ ഈശോ വിളിക്കും. പക്ഷേ ഈശോ നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെ ഈശോ വിളിക്കാനുള്ള ഒരു യോഗ്യതയാണ് ഈ കുരിശെന്ന് പറയണത്. അടുത്തേക്ക് വിളിക്കും. വിളിച്ചിട്ട് ആ വിളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ഈ കുരിശ് യേശുവിൻ്റെ നാമത്തിലാണെന്ന് യേശുവിനറിയണം. മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല ആളാകാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഇപ്പോൾ പലരില്ലേ, ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരണ കാരണം നാട്ടിൻപുറത്ത് ഭയങ്കര സുനാമി ശുശ്രൂഷകളൊക്കെ നടക്കണത്. കാര്യം എന്താണ്? എങ്ങനെയെങ്കിലും ഒരു ചിലർക്ക്, എല്ലാവർക്കും അല്ല, ചിലർക്കെങ്കിലും അടുത്ത ഇലക്ഷൻ മത്സരിക്കാൻ പറ്റിയ ഒരു സീറ്റ് കിട്ടാൻ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുക. അപ്പം ആൾക്കാരെ ചിലരെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ചില രാഷ്ട്രീയ പാർട്ടി ചില ആൾക്കാരെ ഇറങ്ങിയിട്ടുമുണ്ട്, ജനങ്ങളിലേക്കൊരു ജനങ്ങളുടെ ഇടയിൽ ഒരു സ്വാധീനം കിട്ടാൻ വേണ്ടി. അപ്പം അതൊന്നും യേശുവിൻ്റെ കുരിശല്ല, അത് അവരുടെ ആ കസേരക്ക് വേണ്ടി അവർ ചെയ്യുന്ന ചില, അത് തെറ്റാണെന്നൊന്നുമല്ല. മനുഷ്യന്മാർക്ക് ഇവിടെ രാഷ്ട്രീയവും അതുപോലെ തന്നെ മിനിസ്റ്റീരിയലായിട്ടുള്ള ഇതുപോലെയുള്ള സർവീസ് എല്ലാം ഉള്ളതാണ്. അങ്ങനെ നമ്മുടെ സമൂഹം പുരോഗമിച്ച് വരുന്നത്. സമൂഹത്തിൻ്റെ സന്ധിപ്പിന് എല്ലാം ഇതാവശ്യമാണ്. പക്ഷേ ഒരു വിശ്വാസം സംബന്ധിച്ചിടത്തോളം അത് മാത്രം പോരാ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. എന്ത് മനോഹരമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്ത് ക്ലേശം വന്നാലും സ്വർഗീയ പൗരത്വത്തിൻ്റെ കാര്യക്ഷമതയും അഭിവൃദ്ധിയും വിശ്വാസി ഉറപ്പിച്ചെടുക്കും. അതിന് ദൈവം തരുന്ന ഒരു അവസരമായിട്ടാണ് അവൻ കുരിശിനെ കാണുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എനിക്ക് എന്ത് ക്ലേശം വന്നാലും, ഞാൻ ആരെ പ്രതി ക്ലേശം അനുഭവിച്ചാലും അത് യേശുവിൻ്റെ നാമത്തിലെ സന്തോഷത്തോടെ ഏറ്റെടുക്കുവാൻ ആവശ്യമായ കൃപയാൽ എന്നെ നിറക്കണമേ.
കർത്താവായ ദൈവമേ, എനിക്ക് എന്ത് ക്ലേശം വന്നാലും, ഞാൻ ആരെ പ്രതി ക്ലേശം അനുഭവിച്ചാലും യേശുവിന്റെ നാമത്തിൽ സന്തോഷത്തോടെ ഏറ്റെടുക്കുവാൻ കൃപയാൽ നിറക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലനുദിനവും.
ഞാൻ മുംബൈയിലാണ് താമസിക്കുന്നത്, ഇസ്രയേലിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ പത്ത് ദിവസത്തെ ലീവിന് വന്നതാണ്. ഞങ്ങൾ ഒരു വർഷമായിട്ട് ഞങ്ങൾ ഫ്ലാറ്റ് വാങ്ങിക്കാനായിട്ട് ലോണിന് അപ്ലൈ ചെയ്തിരുന്നു. അപ്പം അഞ്ച് ബാങ്കുകാർ റിജക്റ്റ് ചെയ്തു. ഞാനിവിടെ ഒക്ടോബർ ഇരുപത്തെട്ടിന് വന്ന് പ്രാർത്ഥിച്ചു പോയതിൻ്റെ പിറ്റേ ദിവസം ഒരു ബാങ്കിൽ നിന്ന് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങൾ ലോൺ ശരിയാക്കി തരാം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബയോ ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോകുന്നതിന് അഞ്ച് ദിവസം മുമ്പ് എല്ലാ പേപ്പറുകളും കൊടുത്തിട്ട് പോയി. പിന്നെ അവരറിയിച്ചു, എല്ലാം സാങ്ഷനായി കഴിയുമ്പോൾ എഗ്രിമെൻറ്റ് പേപ്പറിൽ സൈൻ ചെയ്യാൻ ഞാൻ വരണമെന്ന്. പക്ഷേ എനിക്ക് വലിയ വിഷമമായി. കാരണം ഞാൻ പോയിട്ട് ഒരു മാസമേ ആയുള്ളൂ, എനിക്ക് ലീവ് കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. എങ്കിലും ഞാൻ യൂട്യൂബിൽ ലൈവ് കാണുമായിരുന്നു, കമൻറ്റിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് വരാൻ പറ്റി. അതുപോലെ തന്നെ ഞങ്ങളുടെ രജിസ്ട്രേഷൻ ആകാനായിട്ട് അച്ഛനിവിടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയാം. അപ്പം ഞാൻ ഒരു ദിവസം ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ ഓർത്തു അതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഡിസംബർ ഇരുപത്തി ഒമ്പതിന് മുമ്പ് എനിക്ക് രജിസ്ട്രേഷനാക്കി തരണേ മാതാവേ, അതിന് മധ്യസ്ഥം വഹിക്കണേ എന്ന് പറഞ്ഞു ഞാൻ കമൻ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവകൃപയാൽ എനിക്ക് ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി തന്നെ എനിക്ക് ഫ്ലാറ്റിൻ്റെ രജിസ്ട്രേഷനായി കിട്ടി. അതുപോലെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ prayer ഇട്ടു, എനിക്ക് നല്ലൊരു ജോലി ലഭിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ലൊരു ജോലി ലഭിച്ചു. പിന്നെ ഇവിടേക്ക് വരാനായിട്ടുള്ള ഡേറ്റും ഞാനിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് നാട്ടിലേക്ക് പോ പത്ത് ദിവസത്തേക്ക് പോകാനൊരു കുഴപ്പം കൂടാതെ പോകാൻ ലീവ് കിട്ടണേ എന്ന്. അതുപോലെ തന്നെ ഇരുപത്തി മൂന്നാം തീയതി തന്നെ എനിക്ക് വരുവാൻ പറ്റി. പിന്നെ എൻ്റെ കയ്യിൽ ഇവിടെ ഇങ്ങനെ ഒരു മുഴയുണ്ടായിരുന്നു. ഞാൻ അന്ന് വന്നപ്പോൾ ഞാൻ കൃപാസനത്തിൻ്റെ നേർച്ച വസ്തുക്കൾ വാങ്ങിച്ചുകൊണ്ട് പോയിരുന്നു. അപ്പം ഞാൻ അത് പുരട്ടി പ്രാർത്ഥിച്ചു. അപ്പം എൻ്റെ മോനോട് ഞാൻ പറഞ്ഞു, മോനെ, അവന് വിശ്വാസമാകാൻ വേണ്ടി ഞാൻ പറഞ്ഞു, മോനെ അമ്മയുടെ കയ്യിലെ മുഴ കണ്ടോ? ഔവ. അപ്പോൾ ഇതമ്മ പ്രാർത്ഥിച്ച് ഇത് എണ്ണ വെച്ച് പ്രാർത്ഥിച്ച് ഒരാഴ്ച കഴിയുമ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് മാറിപ്പോ. അപ്പോൾ അവനെന്നെ കളിയാക്കാം, ആ കാണാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ കാണാം. പക്ഷേ ഒരാഴ്ചക്കുള്ളിൽ തന്നെ മരിച്ച അമ്മ മധ്യസ്ഥം വഹിച്ച് എനിക്ക് സൗഖ്യം നേടിത്തന്നു. എനിക്ക് പല പല ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്, പക്ഷേ സമയമില്ല. മറ്റുള്ളവർ സാക്ഷ്യം പറയാൻ നിൽക്കുന്നുണ്ട്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ദൈവത്തിനും മാതാവിനും നന്ദി അർപ്പിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഇപ്പോഴും ഈ ദിവസങ്ങളിൽ ഓൺലൈനിൽ പ്രാർത്ഥിച്ചപ്പോൾ കുറേ സൗഖ്യങ്ങൾ ആൾക്കാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾക്ക് തോന്നുന്നു ഇങ്ങനെ അകലങ്ങളിൽ ധ്യാനം കൂടുമ്പോൾ കർത്താവ് ധ്യാന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന പോലെ ഫലമുണ്ടാകുമെന്ന് ചിലർക്ക് സംശയമുണ്ട്. ഒരു സംശയത്തിന് ആവശ്യമില്ല. കർത്താവിന് അകലവും ഇല്ല, അടുപ്പവുമില്ല. എല്ലാം വിശ്വാസത്തിൽ കർത്താവ് നിന്നെ സ്പർശിച്ചുകൊണ്ടാണ് നിൽക്കണമെന്നുള്ള ബോധത്തിലാണ് നീ പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥി കർത്താവായ ദൈവമേ, അനേകം മക്കളെ, കർത്താവ് ജോലിയില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, മക്കളെ, ജോലിയില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സാമ്പത്തിക ബാധ്യതയുള്ളവരെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന.
സാമ്പത്തിക ബാധ്യതയുള്ളവരെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ജോലി നഷ്ടപ്പെട്ടവരെ, വാടക താമസിക്കുന്നവരെ, വാടക താമസിക്കുന്നവരെ, വീടില്ലാത്തവരെ, സ്ഥലമില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, മക്കളില്ലാത്തവരെ, പ്രമാണങ്ങള് നഷ്ടപ്പെട്ടവരെ, പാകടമ്പടി നടക്കാത്തവരെ, വിൽക്കാൻ പറ്റാത്തവര്, വാങ്ങാൻ പറ്റാത്തവര്, പലതരത്തിലുള്ള വേദനകളാൽ വിഷമിക്കുന്നവരെ, ഈശോ രേഖാമൂലമുള്ള സാങ്കേതികമായ തടസ്സമുള്ളവരെ, വിവാഹം നഷ്ടപ്പെട്ടവരെ, ഈശോയെ അതിന് കാലതാമസം വരുന്നവരെ, എക്സ്പയർ ആകാൻ പോകുന്നവരെ, വർക്ക് പെർമിറ്റ് ഇല്ലാത്തവരെ, പല രേഖകളും നഷ്ടപ്പെട്ടവരെ, പ്രമാണങ്ങൾ ഇല്ലാത്തവരെ, ഈശോയെ റേഷൻ കാർഡ് പോലും പ്രയാസം അനുഭവിക്കുന്നവരെ, കർത്താവെ ആ എല്ലാ അടിസ്ഥാന രേഖകളെ സമ്പാദിക്കുന്ന വിഷമസന്ധകളിലെ വേദനിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ.
ജോലി നഷ്ടപ്പെട്ടവരെ, വാടകയ്ക്ക് താമസിക്കുന്നവരെ, വാടക താമസിക്കുന്നവരെ, വീടില്ലാത്തവരെ, സ്ഥലമില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, മക്കളില്ലാത്തവരെ, പ്രമാണങ്ങള് നഷ്ടപ്പെട്ടവരെ, കാടുവേണ്ടി നടക്കാത്തവരെ, വിൽക്കാൻ പറ്റാത്തവരെ, വാങ്ങാൻ പറ്റാത്തവരെ, പലതരത്തിലുള്ള വേദനകളാൽ വിഷമിക്കുന്നവരെ, ഈശോ, സാങ്കേതികമായ തടസ്സമുള്ളവരെ, നഷ്ടപ്പെട്ടവരെ, ഈശോയെ, കാലതാമസമുള്ളവരെ, വരുന്നവരെ, എക്സ്പയർ ആകാൻ വരുന്നവരെ, ഇല്ലാത്തവരെ, പല രേഖകളും നഷ്ടപ്പെട്ടവരെ, പ്രമാണങ്ങൾ ഇല്ലാത്തവരെ, ഈശോയെ, പ്രയാസം അനുഭവിക്കുന്നവരെ, കർത്താവെ, എല്ലാ അടിസ്ഥാന രേഖകൾ സമ്പാദിക്കുന്ന വിഷമസംഘങ്ങളിൽ വേദനിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ.
സന്തോഷത്തോടെ സാക്ഷ്യം പറയാൻ ഇടയാക്കണമേ.
സന്തോഷത്തോടെ സാക്ഷ്യം പറയുവാൻ ഇടയാക്കണമേ.
വിദ്യാഭ്യാസത്തെയും പരീക്ഷയെയും പഠനങ്ങളെയും പുതിയ അഡ്മിഷനെയും കർത്താവെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
പഠനങ്ങളെയും കർത്താവെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവിന്റെ കൃപ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ.
കർത്താവിന്റെ കൃപ അവരിൽ ആവസിക്കട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇപ്പോഴും സമാപന ആശീർവാദത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ അതീവ ഭക്തിയോടുകൂടി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ആശീർവാദ നിമിഷങ്ങളിൽ കർത്താവ് നിങ്ങളെ സ്പർശിക്കുന്നതാണ്.
രണ്ട് കൈ കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി സ്തുതിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah. യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നും നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.